ഇന്നത്തെ വീഡിയോയിൽ കുരുമുളകിട്ട പോർക്ക് ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണിത്. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് നെയ്യുള്ള പോർക്കാണെങ്കിൽ നെയ്യ് ഉരുക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം 3 വിസിൽ മതി, അപ്പോൾ വെന്ത് കിട്ടും. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും വെക്കുക. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നീട് കുറച്ച് വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മൂത്തതിന് ശേഷം ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും 5 പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം വഴന്നു വന്നതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നീട് 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ കുരുമുളകിട്ട പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഫ്രൈ ആണിത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.